രാവിലെ വീട്ടിലെ വീഡിയോ പിടിക്കൽ. ദേ ജാനുക്കുട്ടി കിടക്കണുണ്ട്. അല്ലേ, പപ്പ അങ്ങോട്ട് പോയി പോയിട്ട് പോണം കണ്ടില്ല. അതുകൊണ്ട് അവളെ ഞാൻ കൂട്ടിലിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് പോയി കിടക്കണതാണേ. അടുക്കളയിലെ വീഡിയോകൾ പിടിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായില്ലേ. രാവിലെ പുറത്തൊക്കെ പണി, പുറത്തെന്ന് പറഞ്ഞാൽ പിള്ളേരെ കഴിച്ച് കെട്ടിയിട്ട് മുട്ട, നമുക്ക് മുട്ടക്കറിയും പിള്ളേർക്കുള്ള മുട്ടയും കൂടെ കൂടി ഒരുമിച്ച് പുഴുങ്ങി നമ്മുടെ കോഴിയുടെയാണ്. പിന്നെ പിള്ളേർക്കുള്ള ചോറ് ഞാൻ മുറ്റത്ത് അടുപ്പത്തിട്ടു. മുറ്റത്ത് അടുപ്പത്ത് ഇട്ടു. ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. പിന്നെ അവിടെ ഇരുന്നങ്ങ് വെന്തോളും. ഇതിലും ചിരട്ട ഇട്ട് കൊടുക്കും, ഇവിടെയും ചിരട്ട കത്തും. കരിയൊക്കെ പറ്റും കേട്ടോ കയ്യിൽ. എൻ്റെ ചീര കാണിച്ചു തരാം. ചീര ചീര ഇവിടെ നിന്ന് ഇങ്ങോട്ട് നട്ട് എന്നും ഒരു പത്ത് നൂറ് തൈ വെച്ച് ഞാൻ നടും. ഒന്നിച്ച് നടാണ്ട് നമ്മൾ പല എല്ലാ ദിവസവും നടുവാണെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് ചീര കിട്ടും. രണ്ട് മുകളിലത്തെ രണ്ട് പിള്ളേരെയും അഴിച്ച് കെട്ടി അവർ മിണ്ടാണ്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്ലാവ് നിൽക്കണം, അതിൽ ഒരു ചക്ക പോലും ഉണ്ടായിട്ടില്ല. കുറച്ച് മണ്ണും കൂടെ ഉണ്ട് ഇതിനകത്തേക്ക്. കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ട് ഗ്രോ ബാഗിനകത്ത് ബായ വാരി വെക്കണം. ചാക്കിനകത്തൊക്കെ വെച്ചിട്ട് ചീര നടണം. അതിന്ന് ചെയ്യണം. ഇവിടെ വെച്ചേക്കുന്നു. ഇത് പൊന്നാങ്കണ്ണി, ചാമ്പങ്ങ എന്താ ചാമ്പങ്ങ, ചാമ്പങ്ങ ഇന്ന് പറിച്ച് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ജ്യൂസ് ജ്യൂസ് ചാമ്പങ്ങ ജ്യൂസ് ഉണ്ടാക്കണം. കടുംചായ കടുംചായ കുടിക്കട്ടെ ചായ, കട്ടൻ ചായ. പരവേശം എടുക്കണം. രാവിലെ എത്ര മണി, ഒരു ആറേ മുക്കാലായപ്പോൾ പോയതാണ്, ഇറങ്ങിപ്പോയതാണ്. എട്ടരയായി. കയറി വന്ന് ഈ മുട്ട അടുപ്പത്ത് വെച്ചു, കഞ്ഞിക്ക് വെള്ളം വെച്ചു ഒക്കെ ചെയ്തു. ഞാനു ജാനുവിനെ വിളിച്ച് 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 മടുത്ത്. അവള് കളിയാണ് കളി രാവിലെ. ബാ തോയിക്കുട്ടനെന്തേ?
മുട്ടയ്ക്കകത്ത് വെള്ളം ഒഴിച്ച് വയ്ക്കുക. ചെല്ല ചെറിയ മുട്ടയാണ്, ചെറിയ മുട്ട. കഴിഞ്ഞു കഴിഞ്ഞു കരിഞ്ഞ മുട്ടക്കറി വയ്ക്കാൻ മസാലപ്പൊടി രണ്ട് ടൈപ്പ് മസാലപ്പൊടി ഇട്ട് നോക്കാം. ഇത് വേറെ ഒരു അജ്മിയുടെ മസാലപ്പൊടിയാണ്. അത് ഞാനിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ട് ഉണ്ടാക്കാറില്ല, അല്ലാതെ ഇട്ട് ഉണ്ടാക്കാം അല്ലേ. എന്നും ഈസ്റ്റേണിൻ്റെയാണ് ഞാൻ ഉപയോഗിക്കാറ്. ഇത് അജ്മി. കഴിഞ്ഞ ദിവസം കിഴങ്ങ് കറി വെച്ചപ്പോൾ നല്ലതായിരുന്നു. ശരിയായിപ്പോയി മുട്ടക്കറി. മുട്ട ഞാൻ ആണെങ്കിൽ മുറിക്കാണ്ട് കേട്ടെ, ചെറിയ മുട്ട ആയതുകൊണ്ട് കറിയോട് കൂട്ടി വേണമെങ്കിൽ തിന്നാൽ മതിയല്ലോ. ബാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് പിള്ളേർക്ക് കൊടുക്കാൻ. അപ്പത്തിൻ്റെ മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഇച്ചിരി തേങ്ങ അരച്ച് ചേർത്ത് ഇച്ചിരി ഉപ്പും പഞ്ചസാരയും എല്ലാം കൂടെ അങ്ങിട്ടു. ഇനി പുളി അല്ലെങ്കിൽ പുളിയായിരിക്കും. പുളിയാണെങ്കിൽ എനിക്കങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് മുട്ടക്കറി ആയിട്ടുണ്ട്. ഇച്ചിരി തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഇരിക്കട്ടെ. ഇനി അപ്പം ചൂടണം. തിന്നോ? ഞാനിക്കുട്ടിക്ക് ഒരു മുട്ടയുടെ ഉണ്ണി കൊടുത്തതാ ഞാനിക്കുട്ടിക്ക്. തിന്നോ? മതിയായോ? ഏ ഞാൻ ആ കോഴി എന്തോ ആലോചിച്ചായിരുന്നു. കോഴിക്കല്ല് രണ്ട് ഐസ് കട്ട പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ പരീക്ഷിക്കാം. ആ ഇങ്ങോട്ടടേ മുട്ട കൂട്ടി കൊടുക്കാൻ നോക്കാം. മുട്ട നേരം ഇച്ചിരി കോഴിക്കാലും കൂടെ വേവിച്ചേക്കാം. കുഞ്ഞിന് കൊടുക്കണമല്ലോ. വെള്ളം ഒഴിച്ച് വെക്കാൻ നേരം കുതിർന്ന് കഴിയുമ്പോഴത്തേന് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഫ്രീസറിൽ ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് സമയമാവും. ഇനി അപ്പം ചൂടാം.
അത് മാ അതിനകത്ത് എന്താ പൊടി ഇച്ചിരി കൂടുതൽ പോലെ തോന്നുന്നു. ഞാനും ചേട്ടായി എന്തി തോറ്റേട്ടായി ഇതേ കിടക്കുന്ന തോറ്റേട്ടായി. രാത്രിയിലാണ് ഭയങ്കര ചെവി ചൊറിച്ചിലായിരുന്നു അവൻ. ഒരു പന്ത്രണ്ട് മണി രണ്ട് മണിയായപ്പോൾ ഞാൻ പിടിച്ച് ബലം പിടിച്ച് ഞാൻ അവൻ്റെ ചെവിയിൽ മരുന്ന് ഒഴിച്ചു. അപ്പോൾ അവന് കുറവുണ്ടെന്ന് തോന്നുന്നു. ചെവിയിൽ ചീറ്റി ഒഴിച്ചു. ചെവിക്കകത്തേക്ക് മരുന്ന് കുറേ ചെന്ന് കാണും. ഒരു മുട്ടയുടെ കുഞ്ഞിരി തിന്നാൽ മതി, അത്രയുള്ള ആളല്ലേ നീ ഉള്ളൂ. ഏ അതിനുള്ള ആളല്ലേ നീ ഉള്ളൂ. കോഴിക്കാല് കഴിച്ചു തരാം കേട്ടോ. കുറച്ച് പിള്ളേർക്ക് കുറച്ച് കരൾ മേടിച്ചുകൊണ്ട് വന്നാ അന്തുകൂട്ട് ശകലം നമുക്കും എടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് എടുത്തതാണ്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മസാലപ്പൊടി, ഒരുപാട് വേണ്ട, കുറച്ച് മസാലപ്പൊടി. പിന്നെ കുരുമുളക് ഞാൻ കുറച്ചൊന്ന് പൊടിച്ചതല്ല ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒത്തിരി ഉപ്പ് വേണ്ട, കുരുമുളക് മാത്രം ഇട്ടാൽ മതി. ഞാൻ പിന്നെ ഇച്ചിരി മസാലപ്പൊടി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ പൊട്ടി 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 വന്ന സൗണ്ട് കേൾക്കുമ്പോഴാണ് അത് വെന്തൂന്ന് വേണത്. വേഗമാവും ഈ സാധനം. ഇതിങ്ങനെ ചുമ്മാ തിന്നാൻ നല്ല രസമാണ്. ഇത്ര കുരുമുളക് വേണ്ട, നല്ലപോലെ എരിയും. പണിയൊന്നും കഴിഞ്ഞില്ല. കുറച്ച് എളുപ്പ വഴി നോക്കിയതാണേ, എണ്ണ മറിഞ്ഞു. പണിയെല്ലാം കിടക്കുവാണ്. മുട്ടക്കറി അതിനകത്തേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചേക്കാം. ഇത് തുടച്ച് കളയാനുള്ളതാണ്. ഈ തീ കുറച്ച് വെച്ച് അടച്ച് വെച്ചേക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മേത്തേക്ക് അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഈ തീ കുറച്ചും വയ്ക്കണം.
പാത്രങ്ങളെല്ലാം കഴുകണം. ഇന്ന് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കണം. ഇതിൻ്റെ കോവയ്ക്കാപ്പഴം, കോവയ്ക്ക പറിച്ചുകൊണ്ട് വെച്ചിട്ട് കുറേ ദിവസമായി. ഞാൻ തന്നെയാണ് കഞ്ഞിയും കറിയൊക്കെ വയ്ക്കൽ കുറവാണ്. ഓറഞ്ചുണ്ട്. ഇനി ജ്യൂസ് ഉണ്ടാക്കണം. Juice juice juice. പക്ഷേ കൈക്കുണ്ടല്ലോ ഈ വിരലിന് ഇത് ശരിക്കും നൂരില്ല കണ്ടോ, വേദനയുണ്ട്. ആ ബെല്ല പിടിച്ച് വലിച്ചു തന്ന് എനിക്ക് തോന്നണു. അതുകൊണ്ട് വേദനയാണ്. കോഴിക്കാല് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കരളിൻ്റെ കൂടെ. അത് കഴുകി പെറുക്കിയൊക്കെ വെച്ചിട്ട് പണി കഴിക്കാം, അല്ലെങ്കിൽ ഇത് കേടായി പോകും. കുറച്ച് സമയം കുതിരണം. കൈ ഇങ്ങനെ കാണിക്കത്ത് പോലുമില്ല വേദന. തീ ഞാൻ നല്ലപോലെ കൂട്ടി വെച്ചേക്കുമായിരുന്നു. ശരിക്കും ഒന്ന് ആവി വന്നിട്ട് നമുക്ക് തീ കുറയ്ക്കാൻ നിർത്താം. തീ കുറച്ച് വെച്ചു. ഇനി ഇതാകുമ്പോൾ നമുക്ക് ചുമ്മാ തിന്നാം. ചോറിൻ്റെ കൂടെയൊന്നും എനിക്ക് വേണ്ട, ചുമ്മാ തിന്നാനിഷ്ടം. കണ്ട പൊട്ടണ വെച്ചേക്കണ്ട, ഇതാണ് പാകം. ഞാൻ മാറ്റി വെച്ചിട്ട് മാറി നിന്നിട്ട് വേണം തീർക്കും കേട്ടോ. നേരത്തേക്ക് തീർക്കും വേണ്ട. നമ്മുടെ പിള്ളേർക്ക് കൊണ്ടുവന്ന കരൾ നമുക്കുമായി. ചിക്കൻ മേടിച്ചില്ലേലും സാരമില്ല, ഇതും കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം.